HARE KRISHNA. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ ധനു രാശി. ധനുരാശിക്കാരുടെ അഞ്ച് ശീലങ്ങൾ നിങ്ങൾ തീർച്ചയായും മാറ്റേണ്ടതാണ്. ഈ അഞ്ച് ശീലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ധനുരാശിയുടെ രാശിസ്വാമി വ്യാഴം. ദേവതകളുടെ ഗുരുവാണ് വ്യാഴം. രാശിതത്വമോ അഗ്നിയാണ്. കുറ്റവും കുറവുമില്ലാത്ത ആരും ഈ ലോകത്തിലില്ല. പക്ഷേ അത് കണ്ടെത്തി അതിനെ തിരുത്തുവാൻ കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. നല്ലത് എല്ലാവരും പറയും, പക്ഷേ കുറവുകൾ ആരും പറയുകയില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഓർത്തുള്ളൂ അത് നിങ്ങൾക്ക് സ്വന്തക്കാരാണെന്ന്. ഈ വീഡിയോയിൽ ധനുരാശിക്കാരുടെ ആ അഞ്ച് കുറവുകൾ എന്തെല്ലാമെന്ന് നോക്കാം. ഈ പ്രോഗ്രാം, ഈ വീഡിയോ ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ പറയുന്നുണ്ട്. ധനുരാശിക്കാർ തീർച്ചയായും ഓർക്കേണ്ടത് നിങ്ങൾക്ക് കഴിവുകൾ കൂടുതലും കുറവുകൾ കുറവുമാണ്. പക്ഷേ അതിനെ മനസ്സിലാക്കുക. ഒന്നാമത്തെ ശീലം മാറ്റേണ്ടത് ഇംപേഷ്യൻസ്. മനസ്സിനെ അസ്വസ്ഥരാക്കുന്നവർ, ചെറിയ കാര്യങ്ങൾക്ക് പോലും അസ്വസ്ഥരാകുന്നവർ. ഇവരെ കൂടാതെ മേടം ചിങ്ങം രാശിക്കാരും അഗ്നിതത്വമാണ്. പക്ഷേ ധനുരാശിക്കാർക്കാണ് ഈ സ്വഭാവം കൂടുതലുമുള്ളത്. ഇവർ എന്ത് ചെയ്താലും പെട്ടെന്ന് ആവേശത്തോടെ ചിന്തിക്കാതെ പ്രവർത്തിക്കുക. ചെയ്യുന്ന കാര്യത്തിൻ്റെ റിസൾട്ട് വേഗം കിട്ടണമെന്ന ഉള്ള ഒരാഗ്രഹം ഇവരിൽ ഉണ്ടാകുക. ഇത് കാരണം ജോലി സ്ഥലത്തും അതുപോലെ തന്നെ എല്ലാ ബന്ധങ്ങളിലും കുടുംബത്തും പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ കാര്യം, ഈ കുറവ്, ഈ ശീലം നിങ്ങൾ ഇന്ന് തന്നെ മാറ്റുക. രണ്ടാമത്തെ ശീലം കമ്പാരിസൺ. സ്വന്തം ശക്തിയും കഴിവുകളും മറന്ന് മറ്റുള്ളവരെ അനുകരിക്കുന്നതിനുള്ള ഒരു പ്രവണത ഇവരിൽ കാണാറുണ്ട്. ഇതുകൊണ്ട് തന്നെ സ്വയമേയുള്ള കഴിവുകൾ മറന്ന് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നവരും ആണ് ഇവർ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുക നിങ്ങളിൽ നല്ല കഴിവുകൾ ഉള്ള ഒരു രാശിക്കാരാണെന്ന്. അതിനെ നിങ്ങൾ വികസിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവരുടെ വിജയങ്ങൾ, കഴിവുകൾ, ജീവിതശൈലി എന്നിവ കണ്ട് സ്വയം താരതമ്യം ചെയ്തുകൊണ്ട് അസന്തോഷം ഇവർക്ക് ഇവരുടെ മനസ്സിൽ തോന്നാം. അതുകൊണ്ട് വേറൊരാളെ കമ്പാരിസൺ, താരതമ്യം പെടുത്താതെ സ്വയമേ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക, വിജയിക്കുക തന്നെ ചെയ്യും. മൂന്നാമത്തെ സ്വഭാവം, എല്ലാ കാര്യങ്ങളും ഓവറായി ചെയ്യുന്നവർ. കൂടുതൽ സംസാരം, ചിലപ്പോൾ മറ്റുള്ളവരുടെ സമയത്തെ കണക്കാക്കാതെ സംസാരിക്കുക, കാര്യങ്ങളെ ചെറിയ ചെറിയ കാര്യങ്ങളെ വലുതാക്കി പറയുന്നവരായിരിക്കും ഇവർ.
ഇങ്ങനെ ചെയ്തതിന് ശേഷം അതേക്കുറിച്ച് ചിന്തിക്കുക, പിന്നെ വിഷമിക്കുക, സെൽഫ് കൺട്രോൾ ഉള്ള ഇല്ലാതാകുക. ഇത് നിങ്ങളുടെ ജോലി സ്ഥലത്തും അതുപോലെ തന്നെ ബന്ധങ്ങളിലും സുഹൃത്ത് ബന്ധങ്ങളിൽ പോലും ഇത് ഇതുകൊണ്ട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് സ്വന്തമേ വ എന്തുവാ സംസാരിക്കേണ്ടത്, എന്തുവാ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി മാത്രം അത് മാത്രം ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നാലാമത്തെ ശീലം അലസതയും തുടർച്ചയില്ലായ്മയും. പുതിയ കാര്യങ്ങൾ തുടങ്ങും, പക്ഷേ അതിനെ അവസാനിപ്പിക്കുവാൻ ആവാതെ പോവുകയാണ് ഇവരുടെ ഒരു മറ്റൊരു ശീലം. ഇത് തീർച്ചയായും നിങ്ങൾ മാറ്റുക തന്നെ ചെയ്യണം. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളിൽ സമയം സ്പെൻഡ് ചെയ്ത് അത് വിജയകരമാക്കാൻ ശ്രദ്ധിക്കുക. ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് നൂറ് ശതമാനവും വിജയിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ചെയ്യുക. അഞ്ചാമത്തെ ശീലം ആറ്റിറ്റ്യൂഡ് ഡോമിനേറ്റിംഗ്. ആത്മവിശ്വാസമുള്ളവരാണ്. ഇത് നല്ലതാണെങ്കിലും ചിലപ്പോൾ അഹങ്കാരത്തിലേക്ക് മാറാം. സ്വന്തം അഭിപ്രായമാണ് ശരിയെന്ന് കരുതി മറ്റുള്ളവരുടെ വാക്കുകൾ നിരസിക്കുക. ഞാനാണ് ശരി, എൻ്റെ രീതിയാണ് മികച്ചത് എന്ന ഒരു മനോഭാവം ഇവരിലുണ്ടാവും. മറ്റുള്ളവരെ ജയിക്കാനും നിയന്ത്രിക്കാനും ശ്രമിക്കുന്നവരാണ്. എവിടെയെങ്കിലും അഭിപ്രായ വ്യത്യാസം വന്നാൽ ക്ഷമ കുറയും, വാദത്തിലേക്ക് എത്തുകയും ചെയ്യും. സ്വന്തം ലക്ഷ്യത്തിനായി മറ്റുള്ളവരുടെ വികാരങ്ങൾ അവഗണിക്കാതിരിക്കുക. ഇത് തീർച്ചയായും നിങ്ങൾ മാറ്റേണ്ടതാണ്. ഈ ശീലങ്ങളെല്ലാം മാറ്റി നിങ്ങൾ എല്ലാ എവിടെയും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കുക. നൂറ് ശതമാനം വിജയത്തിലെത്തിക്കുന്നതാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ, സാം ദാമ്പത്യ ജീവിതത്തിൽ, അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങളിൽ, ജോലി സ്ഥലത്ത് എല്ലാം പ്രശ്നങ്ങൾ വരിക. ഈ ശീലങ്ങൾ മനസ്സിലാക്കി തീർച്ചയായും നാളെയല്ല, ഇന്നല്ല, ഇപ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ തന്നെ ചേഞ്ച് ആകുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വീഡിയോ കാണുന്നവർ എല്ലാവരും തീർച്ചയായും സത്യസന്ധമായി കമൻറ്റ് ചെയ്യുക. ഈ ശീലങ്ങൾ നിങ്ങളിലുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര ശതമാനം ഉണ്ട് എന്നുള്ള കാര്യം. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് സംരക്ഷിക്കുക. ഇരുപത്തിനാല് മണിക്കൂറിൽ അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചിലവാക്കുക. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി അവർക്കത് ചെയ്തു കൊടുക്കുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. അല്ലെങ്കിൽ സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും നിങ്ങൾ പാരായണം ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴത്തിൻ്റെ ഗുരുവിൻ്റെ മന്ത്രമാണ് ബീജമന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ഓം ഗ്രാം ഗ്രീം ഗ്രൗ സ ഗുരവേ നമഃ. ഇത് നൂറ്റെട്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം മേലും ഡെയിലി നിങ്ങൾ പാരായണം ചെയ്യുക. പിന്നെ ഉദിച്ചു വരുന്ന സൂര്യനെ ജലാർപ്പണം ചെയ്യുക. വിഷ്ണു സഹസ്രനാമം നിങ്ങൾ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമേലും ചെയ്യുക. വീഡിയോ ഇത്രമേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. HARE KRISHNA. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की।